മത്സ്യത്തൊഴിലാളി ഫെഡറേഷൻ സിഐടിയു ആലപ്പുഴ ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ചെത്തിയിൽ പ്രതിഷേധ കൂട്ടായ്മ സംഘടിപ്പിച്ചു. കേരള തീരത്തുണ്ടായ രണ്ട് കപ്പൽ അപകടങ്ങളിൽ ദുരിതം അനുഭവിക്കുന്ന മത്സ്യത്തൊഴിലാളികൾക്ക് കേന്ദ്ര സർക്കാർ പാക്കേജ് അനുവദിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് മത്സ്യത്തൊഴിലാളി ഫെഡറേഷൻ സിഐടിയു ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ കൂട്ടായ്മ സംഘടിപ്പിച്ചത്. ചെത്തിയിൽ നടന്ന പ്രതിഷേധ കൂട്ടായ്മ സിഐടിയു ജില്ലാ പ്രസിഡന്റ് പി ഐ ഹാരിസ് ഉദ്ഘാടനം ചെയ്തു. ജില്ലാ ട്രഷറർ പി എസ് ബാബു അധ്യക്ഷത വഹിച്ചു. Party area secretary B Saleem, P Surendran, Nirmala Selvaraj, C C Shibu, M Shanavas, P A Alex, P J Emmanuel, V S Suresh, G Bahuleyan, O S Stalin, Sanalkumar, V R Dinesh എന്നിവർ നേതൃത്വം നൽകി.
ഒൻപതോളം തീരദേശ സംസ്ഥാനങ്ങളിൽ 16 കോടിയോളം വരുന്ന തീരദേശ ജനങ്ങളുണ്ട്. ആ തീരദേശ ജനങ്ങളും അതോടൊപ്പം തന്നെ നേരിട്ട് കടലിൽ പോയി മത്സ്യബന്ധനം നടത്തുന്ന 1 കോടിയോളം വരുന്ന മത്സ്യത്തൊഴിലാളികളും ആ കടലുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന ഉൾനാടൻ ജലാശയങ്ങളുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് ഏതാണ്ട് 10-50 ലക്ഷത്തോളം പേര് മത്സ്യബന്ധനത്തെ ആശ്രയിച്ച് ജീവിക്കുന്നവരുടെ ജീവിതത്തെ പെരുവഴിയിലാക്കുന്ന നിലപാടാണ് കേന്ദ്ര സർക്കാർ തീരുമാനിച്ചിരിക്കുന്നത്. അതാണ് ആഴക്കടൽ മത്സ്യബന്ധനം. ഈ ആഴക്കടൽ മത്സ്യബന്ധനം അതോടൊപ്പം തന്നെ തീരദേശ പരിപാലനം നിന്ന് ഇപ്പം കൊണ്ടുവന്നിരിക്കുന്ന ബ്ലൂ എക്കണോമി നയത്തിന്റെ ഭാഗമായിട്ട് നമ്മുടെ കടൽ ഖനനം ചെയ്യാൻ പോവുകയാണ്. ഈ കടൽ ഖനനം ചെയ്യുന്നതിനെ ഒറ്റക്കെട്ടായിട്ട് എതിർത്തു. ബിഎംഎസ് ഒഴിച്ചുള്ള മുഴുവൻ സംഘടനയും ഒറ്റക്കെട്ടായിട്ടാണ് നിന്നത്. അതിനകത്ത് INTUC ഉണ്ട്, AITUC ഉണ്ട്, UTUC ഉണ്ട്, HMS ഉണ്ട്, അങ്ങനെ എല്ലാ സംഘടനയുമുണ്ട്. പക്ഷേ ഇത്തരത്തിൽ ഇങ്ങനെ ഒരു തീരുമാനം കേന്ദ്ര ഗവൺമെൻറ് എടുക്കുമ്പോൾ ഇതുപോലെ അപ്രതീക്ഷിതമായിട്ടുണ്ടാകുന്ന അപകടങ്ങളിൽ നമുക്കൊരു ആശങ്കയുണ്ട്. ആശങ്ക ചെറുതല്ല. കാരണം എന്താണ്? വിഴിഞ്ഞം തുറമുഖം വന്നപ്പോൾ നിങ്ങളെല്ലാം ദിവസവും പത്രത്തിൽ കാണാറുണ്ട്, ലോകത്തിലെ ഏറ്റവും വലിയ കപ്പൽ, ദുബായ് പോർട്ടിൽ പോലും വരാത്ത MSC arena എന്ന് പറയുന്നൊരു കപ്പൽ പോലും ഏകദേശം അര കിലോമീറ്റർ നീളമാണ്. 475 മീറ്റർ നീളമുള്ള MSC Irina എന്ന് പറയുന്ന കപ്പൽ നമ്മുടെ ഇവിടെ വരികയുണ്ടായി, വിഴിഞ്ഞത്ത് വരികയുണ്ടായി. വിഴിഞ്ഞം തുറമുഖത്തിന്റെ പ്രത്യേകത എന്ന് പറയുന്നത് തുറമുഖത്തിന് ആഴം കൂട്ടാൻ വേണ്ടി അവിടെ വന്ന് ഡ്രഡ്ജ് ചെയ്യേണ്ട കാര്യമില്ല. തുറമുഖത്തിന് ആഴം കൂട്ടാൻ വേണ്ടി ഡ്രഡ്ജ് ചെയ്യേണ്ട, അത് സ്വാഭാവികമായിട്ട് 10-20 മീറ്റർ താഴ്ചയുള്ള പ്രദേശമാണ് വിഴിഞ്ഞമെന്ന് പറയുന്നത്. കന്യാകുമാരി പ്രധാനപ്പെട്ട കപ്പൽ ചാലുമായിട്ട് 10 നോട്ടിക്കൽ മൈൽ വ്യത്യാസമേ ഉള്ളൂ.